പറയാനായിട്ടുണ്ട് സാർ. കാരണം SP-യെ കുറിച്ച് ഇവർ പറഞ്ഞു, സുജിത് ദാസ് അദ്ദേഹത്തെ സസ്പെൻഡ് ചെയ്ത രീതികൾ കാര്യങ്ങളൊക്കെ തെറ്റാണ് സാർ. പല പോലീസുകാരും തെറ്റായ രീതിയിൽ പ്രവർത്തിക്കുന്നവർ കാണും. അത് മനസ്സിലാക്കി കഴിയുമ്പോൾ അവരുടെ പേർ നടപടിയുണ്ട്, അത് ഒരു സംശയമില്ലാത്ത കാര്യമാണ്. ഇങ്ങനെ വളരെ നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്ന ഗവൺമെൻറ്റിനെ ഇഴ്ത്തി കാണിക്കാനായിട്ടുള്ള നിങ്ങളുടെ നിലപാടൊന്ന് നിർത്തിയിട്ട് നിങ്ങൾ ഈ മുഖ്യമന്ത്രിയെ സ്ഥിരം ആക്രമിക്കുന്ന രീതിയൊക്കെ ഒന്ന് മാറ്റിവെച്ചിട്ട്, ഈ കുടുംബത്തെ ആക്രമിക്കുന്ന രീതിയൊന്ന് മാറ്റിവെച്ചിട്ട് നല്ല രീതിയിലൊരു ഭരണം നടത്താൻ RSSുമായിട്ടുള്ള എല്ലാ ബന്ധങ്ങളും ഇരുപക്ഷവും അവസാനിപ്പിക്കണം. നിങ്ങൾ മാത്രമല്ല, എല്ലാവരും അവസാനിപ്പിക്കണം. കാരണം അതിനാ വളരെ കറക്റ്റല്ലേ, വളരെ നല്ല രീതിയിൽ കാര്യങ്ങൾ ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകണം. അവിടെ നിങ്ങൾ ഈ രീതിയിൽ ഇരുപക്ഷം എന്ന് ഉദ്ദേശിച്ച് മുസ്ലിം ലീഗും അതുപോലെ തന്നെ കോൺഗ്രസ്സുകാരും തന്നെ, അതാണ് വളരെ വ്യക്തമായിട്ട് പറഞ്ഞിരിക്കുന്നത്. നിങ്ങളത് തിരുത്തണ്ട. അല്ല, ഞാൻ LDF-കാരനാണല്ലോ. ഞാൻ പറഞ്ഞത് മുസ്ലിം ലീഗും കോൺഗ്രസ്സുകാരുമായിട്ടുള്ള RSSുമായിട്ടുള്ള ബന്ധത്തെക്കുറിച്ചാണ് വ്യക്തമായിട്ട്. അത് നിങ്ങൾ വളച്ചൊന്നും ഓടിക്കണ്ട. ഇരുപക്ഷം എന്ന് പറയുന്നത് നിങ്ങൾ രണ്ട് കക്ഷിയായിട്ടല്ലേ ഇരിക്കുന്നത്, നിങ്ങളുടെ കാര്യം തന്നെ പറഞ്ഞത്. അതുകൊണ്ട് ഇത് വളരെ വ്യക്തമായിട്ടും പറയാനായിട്ടുള്ള കാര്യം ഇത് തന്നെയാണ്. അതുകൊണ്ട് ആവശ്യമില്ലാത്ത കാര്യങ്ങളിലേക്കൊന്നും പോകാതെ ഞങ്ങളെ സ്വതന്ത്രമായിട്ടൊന്ന് ഭരിക്കാൻ വിടണം.